بسم الله الرحمن الرحيم. وكذلك جعلناكم أمة وسطا لتكونوا شهداء على الناس ويكون الرسول عليكم شهيدا. وما جعلنا القبلة التي كنت عليها إلا لنعلم من يتبع الرسول إلا لنعلم من يتبع الرسول ممن ينقلب على عقبيه. وإن كانت لكبيرة إلا على الذين هدى الله. وما كان الله ليضيع إيمانكم. إن الله بالناس لرؤوف رحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ വചനമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനൂ ശുഹദാഅ അലന്നാസ് വയകൂന الرسول അലൈക്കും ഷഹീദ വമാ ജഅൽന الഖിബ്ലത التي കുൻത അലൈഹാ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ الرسول മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി വഇൻ കാനത് ലകബീറതൻ ഇല്ലാ അലല്ലദീന ഹദല്ലാഹു വമാ കാന അല്ലാഹു ലിയുളീഅ ഈമാനകും ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. അല്പം ദീർഘമായ വചനമാണ്. കഴിഞ്ഞ ആയത്ത് മുതൽ ഖിബില മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പരാമർശിക്കുന്നത്. ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു നിസ്കരിച്ചിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബിൻ്റെ വഹി പ്രകാരം കഅബയിലേക്ക് പിന്നീട് ഖിബില മാറുകയാണ്. അതേ തുടർന്ന് അവിടെ ഉണ്ടായ കോലാഹലങ്ങൾ, ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ അതൊക്കെ കഴിഞ്ഞ ആയത്തിൽ സൂചിപ്പിച്ചു. സയഖുൽ സുഫഹാ മിനൻ നാസി മാ വല്ലാഹും അൻ ഖിബ്ലതിഹിം അല്ലതീ കാനൂ അലൈഹാ. ഈ ഖിബ്ലയിൽ നിന്ന് മാറിയതെന്തുകൊണ്ട് എന്ന് വിവരദോഷികളായ ആളുകൾ പറയും എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല അതിന് പ്രതികരണം അറിയിച്ചു. ഇനി മറ്റൊന്ന്, വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്വ. വകദാലിക ഇപ്രകാരം, അഥവാ ഈ ഖിബ്ലയിലേക്ക് നിങ്ങളെ മാറ്റിയതുപോലെ തന്നെ ജഅൽനാകും ഉമ്മത്തൻ വസത്വ, നിങ്ങൾ അല്ലാഹു തആല വസത്തായ ഒരു ഉമ്മത്താക്കിയിരിക്കുന്നു. ഏറ്റവും മുന്തിയ, ഏറ്റവും ശ്രേഷ്ഠമായ മധ്യമ നിലപാടുള്ള ഒരു സമുദായമാക്കിയിരിക്കുന്നു അള്ളാഹു നിങ്ങളെ. ലിതകൂനു ശുഹദാ അലന്നാസ്, മൊത്തം ജനങ്ങൾക്ക് നിങ്ങൾ സാക്ഷികളാകാൻ വേണ്ടിയാണ്. വയകൂന റസൂൽ അലൈക്കും ഷഹീദ, റസൂൽ നിങ്ങളുടെ മേൽ സാക്ഷിയാകാനുമാകുന്നു അത്. വമാ ജഅൽനൽ ഖിബ്ലത അല്ലതീ കുൻത അലൈഹാ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി. നീ ഉണ്ടായിരുന്ന ഖിബ്ല, ആ ഖിബ്ലയെ നാം നിശ്ചയിച്ചത് തന്നെ ആരൊക്കെയാണ് നബിയെ പിൻപറ്റുക എന്ന് അറിയാൻ വേണ്ടി തന്നെയാണ്, ആരാണ് പിന്മാറിപ്പോവുക എന്നും. വഇൻ കാനത് ലകബീറത്തൻ ഇല്ലാ അലല്ലദീന ഹദല്ലാഹ്, അല്ലാഹു തആല ഹിദായത്ത് നൽകിയവർക്കെല്ലാത്തവർക്കെല്ലാം അതൊരു വലിയ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. എന്നാൽ വമാ കാന അല്ലാഹു ലിയുളീഅ ഈമാനക്കും, അല്ലാഹു നിങ്ങളെ ഈമാനെ പാഴാക്കുകയില്ല. ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം, അല്ലാഹു തആല ജനങ്ങളോട് അങ്ങേയറ്റം കൃപയുള്ളവനാണ്, കാരുണ്യമുള്ളവനാണ്. ഇതാണ് ആയത്തിൻ്റെ മൊത്തം ആശയം. പ്രധാനമായും മൂന്നാല് കാര്യങ്ങളാണ് ഈ ആയത്ത് അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. ഒന്ന്, ഖിബ്ലയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഖിബ്ലയിലേക്ക് അല്ലാഹു തആല മാറ്റി തന്നു. ബൈത്തുൽ മുഖദ്ദസിനേക്കാളും ശ്രേഷ്ഠം കഅബാലയമാണല്ലോ. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ കഅബയിലേക്ക് അല്ലാഹു തആല ഖിബ്ലയാക്കി തിരിച്ചു ഈ ഉമ്മത്തിനെ എന്നതുപോലെ തന്നെയാണ് ഈ ഉമ്മത്തെ എല്ലാ കാലത്തിലും ഏറ്റവും ശ്രേഷ്ഠമായ രീതിയാണ്, വസത്താണ്, ഏറ്റവും ഖൈറായ, ഏറ്റവും അഫ്ളലായ വഴിയിലാണ് ഈ ഉമ്മത്ത് വിശ്വാസരംഗത്തും കർമ്മരംഗത്തും എല്ലാത്തിലും ഉള്ളത് എന്നാണ്. മറ്റൊന്ന്, ഈ ഉമ്മത്ത് മൊത്തം മനുഷ്യർക്ക് സാക്ഷികളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമുദായത്തിനും സാക്ഷിയാണ്. മൂന്നാമതൊരു കാര്യം പറഞ്ഞത്, ഈ കഅബയെ ഖിബ്ലയാക്കി ഇപ്പോഴാണ് നിശ്ചയിച്ചത്. നേരത്തെ ബൈത്തുൽ മുഖദ്ദസ് ആയിരുന്നു, പിന്നെ കഅബയാക്കി മാറ്റി. എന്നാ ആദ്യമേ കഅബാക്കിയ പോലെ എന്തിനാ ആദ്യം ഒരു ഖിബ്ല, പിന്നെ മറ്റൊരു ഖിബ്ല, ഇങ്ങനൊരു ഖിബ്ല അള്ളാഹു ആദ്യം നിശ്ചയിച്ചത് എന്തിനാണ്? അതിൽ അള്ളാഹു തആല ഉദ്ദേശിച്ചത് ആരൊക്കെയാണ് നബിയെ പിൻപറ്റുക എന്ന് പ്രവൃത്തിപഥത്തിൽ അറിയാൻ തന്നെയാണ്. നബി തങ്ങൾ അങ്ങോട്ട് തിരിയാൻ പറഞ്ഞാൽ അങ്ങോട്ട് തിരിയുന്നു, ഇങ്ങോട്ട് തിരിയാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് തിരിയുന്നു. നബി തങ്ങൾ പറഞ്ഞാൽ പിൻപറ്റുന്നവരാര്, പിന്മാറുന്നവരാര്, ഇത് അറിയാൻ വേണ്ടി തന്നെയാണ് അള്ളാഹു തആല അങ്ങനെ നിശ്ചയിച്ചത്. റബ്ബ് ഹിദായത്ത് നൽകിയവർക്കല്ലെങ്കിൽ അതൊക്കെ വലിയ പ്രശ്നം തന്നെയായി അവർക്ക് അനുഭവപ്പെടും എന്ന് അള്ളാഹു തആല കൂടെ ഓർമ്മപ്പെടുത്തുന്നു. എന്താണെങ്കിലും ഈമാൻ അള്ളാഹു പാഴാക്കുകയില്ല. എങ്ങോട്ട് തിരിഞ്ഞാലും അള്ളാഹു കൽപ്പിച്ചത് പ്രകാരമാണോ എങ്കിൽ അത് ആ അമലൊന്നും പാഴാകൂല. പലരും ചോദിച്ചു, ഇപ്പൊ കഅബയ്ക്ക് തിരിയാൻ പറഞ്ഞു, അപ്പൊ ഇത്രയും കാലം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ച നിസ്കാരം ശരിയാവോ, അതിന് കൂലിട്ടോ എന്നൊക്കെ ചിലർ ആക്ഷേപസ്വരത്തിൽ ചോദിക്കുമായിരുന്നു. അതൊന്നുമില്ല, നിങ്ങളെ ഈമാൻ അള്ളാഹു തആല പാഴാക്കുകയില്ല എന്ന് അള്ളാഹു തആല പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതാണ് ആയത്തിന്റെ പൊതുവായ ആശയം. ഇവിടെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല ധാരാളമായി ഈ ആയത്തുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ വശങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ ഭാഗം വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്വ എന്നാണല്ലോ. വകദാലിക അപ്രകാരം തന്നെ എന്നാണ് അള്ളാഹു തആല അവിടെ ആദ്യം തുടങ്ങിയത്. വകദാലിക അപ്രകാരം തന്നെ, എപ്രകാരം തന്നെ, അതാണ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലയുടെ ഒന്നാമത്തെ ചർച്ച. മാത്രമല്ല അവിടെ കാഫുണ്ട്, റായുമുണ്ട്, രണ്ടും ഇഷാറത്തിന്റെ ഇസ്മാണ്. കദാ ഏതെങ്കിലും ഒന്നിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് പറയുമ്പോഴാണ് കാഫും ഉപയോഗിക്കുക, ദാലും ഉപയോഗിക്കുക. അതുകൊണ്ട് എന്താണ്, എപ്രകാരമാണ് ഈ കദാലിക്കിന്റെ ഉദ്ദേശം എന്നാണ്. അതായത് വഹുവ ജഅലുൽ ഖിബ്ലത്തി ഇലൽ കഅബ, അതാണ് മുഷാർ ഇലൈഹി. കഅബയിലേക്ക് ഖിബ്ല മാറ്റി എന്നതുപോലെ തന്നെ ജഅൽനാകും ഉമ്മത്തൻ വസത്ത എന്നർത്ഥം. അതാണ് വകദാലിക. വകദാലിക എന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശം എന്താണ്? നിങ്ങളെ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് കഅബയിലേക്ക് അല്ലാഹു തആല മാറ്റിയതുപോലെ തന്നെ ജഅൽനാകും അല്ലാഹു നിങ്ങളെ ആക്കിയിരിക്കുന്നു ഉമ്മത്തൻ വസത്വാ, വസത്തായ ഉമ്മത്ത്, മുസ്തഖീമായ ശരിയായ ഒരു ഉമ്മത്താക്കി അള്ളാഹു നിങ്ങളെ മാറ്റിയിരിക്കുന്നു. അപ്പൊ കഅബ മുസ്തഖീമായ ഖിബ്ലയാണ്, ഏറ്റവും വസത്തായ ഖിബ്ലയാണ് എന്നതുപോലെ തന്നെ നിങ്ങളും വസത്തായ ഉമ്മത്താണ് എന്ന് അള്ളാഹു തആല പറയുന്നു. ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ വന്നത് അദ്ദേഹം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. നബി തങ്ങൾ പറഞ്ഞു, അന്ന മിമ്മാ യഹ്സുദുന അലൈഹിൽ യഹൂദു ഇസ്തിഖ്ബാലുൽ കഅബ, കഅബയിലേക്ക് നാം തിരിയുന്നുവെന്നത് യഹൂദികൾ നമ്മോട് അസൂയപ്പെടുന്ന കാര്യമാകുന്നു എന്നാണ്. ഇപ്പൊ കഅബയുടെ കാര്യത്തിൽ യഹൂദികൾക്ക് അസൂയയുണ്ട്. അതേപോലെ അലത്ത് ഇമീനി ഖൽഫൽ ഇമാം, ഇമാമിന്റെ പിറകിൽ ആമീൻ പറയുന്ന വിഷയത്തിൽ യഹൂദികൾക്ക് അസൂയയുണ്ട്. വകദാലിക ഇസ്തിഖാമത്തി സുഫൂഫി, സ്വഫുകൾ ശരിയാക്കുന്ന കാര്യത്തിൽ യഹൂദികൾക്ക് അസൂയയുണ്ട് എന്നാണ്. ഇതിലൊക്കെ യഹൂദികൾ നമ്മുടെ അസൂയ കാണിക്കുന്ന കാര്യമാണ്. ഒരേ സ്വഫിൽ ഒന്നിച്ച് ഒരേ നിലവാരത്തിൽ നിൽക്കുക എന്നത് യഹൂദികൾക്ക് അങ്ങനെ രീതി ഇല്ല. പ്രാർത്ഥന വേളകളിൽ അവരുടെ പള്ളികളിൽ അവർ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ അങ്ങനെ നിൽക്കുക എന്ന രീതി യഹൂദികൾക്കില്ല, നസ്വാറാക്കൾക്കില്ല. എന്നാൽ മുസ്ലിമീങ്ങൾക്കതല്ല, കൃത്യമായി സ്വഫോടുകൂടി അണിയായി നിൽക്കുന്നു. ആ നൃത്തത്തിൽ യഹൂദികൾ മുസ്ലിമീങ്ങളോട് അവർ അസൂയ കാണിക്കുന്നുണ്ട്. ആമീൻ പറയുന്ന കാര്യം എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ സമയത്ത് ഒന്നിച്ച് എല്ലാവരും ആമീൻ പറയുന്നു. അതൊരു ഒരു ഐക്യത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. അതിലും അവർക്ക് നമ്മോട് അസൂയയുണ്ട്. കഅബയുടെ വിഷയത്തിൽ അവർക്ക് അസൂയയുണ്ട് എന്നാണ്. എന്തുകൊണ്ടാണ് കഅബയുടെ വിഷയത്തിൽ അസൂയയുണ്ടായത്? ലിഅന്നൽ കഅബത അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ് വഅഅ്ളമ ബൈത്തിൻ ഫിൽ അർളി. ജനങ്ങൾക്ക് അള്ളാഹിനെ ആരാധിക്കാൻ വേണ്ടി ഈ ഭൂമിയിൽ ആദ്യമായി സ്ഥാപിക്കപ്പെട്ട ഭവനം കഅബയാണ്. അത് യഹൂദികളും സമ്മതിക്കുന്നു, നസ്വാറാക്കളും സമ്മതിക്കുന്നു. ആദ്യത്തെ ഭവനം കഅബയാണ്. ആ കഅബയെ ഖിബ്ലയാക്കി കിട്ടിയത് ഈ ഉമ്മത്തിലാണല്ലോ, അതവർക്ക് അസൂയയാണ്. വഅഅ്ളമ ബൈത്തിൻ, ഏറ്റവും മഹത്വമേറിയ ഭവനവും കഅബയാണ്. വലാ യൂജദു ബൈത്തുൻ ഖസദഹു മിൻ അർക്കാനിൽ ഇസ്ലാം ഇല്ലൽ കഅബ. ഇസ്ലാമിന്റെ റുക്നുകളിൽ ഹജ്ജിന്റെ വേളയിൽ ലക്ഷ്യമാക്കപ്പെടുന്ന മറ്റൊരു ഭവനമില്ല കഅബയല്ലാതെ. അതുകൊണ്ട് തന്നെ ഫഹുവ അഫ്ളലു ബൈത്തിൻ വുളിഅ ലിന്നാസി വഅവ്വലു ബൈത്തിൻ, ആദ്യത്തെ ഭവനവുമാണ് ശ്രേഷ്ഠമായ ഭവനവുമാണ്. അതിനാലാണ് യഹൂദികൾക്ക് നമ്മോട് അസൂയയുള്ളത്. അതുകൊണ്ട് ആ യഹൂദികൾ ഖിബ്ല മാറിയപ്പോൾ ശബ്ദകോലാഹലം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെയാണ്. വലിഹാദ അസാറൽ യഹൂദു ലജ്ജത്തൻ അളീമത്തൻ അല തവല്ലി അനിൽ ഖിബ്ല ഇലൽ കഅബ. ബൈത്തുൽ മസ്ജിദ് അഖ്സയിൽ നിന്നും മാറി കഅബയിലേക്ക് ഖിബ്ല മാറിയപ്പോൾ യഹൂദികൾ അത്ര വലിയ കോലാഹലം ഉണ്ടാക്കാൻ കാരണം ആ അസൂയയാണ്. മാത്രമല്ല ആ അസൂയ കാരണം അവർ മുനാഫിഖീങ്ങളുടെയും മുശ്രിക്കീങ്ങളുടെയും പക്ഷത്ത് നിൽക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ നിൽക്കേണ്ടത് മുസ്ലിമീങ്ങളുടെ പക്ഷത്താണല്ലോ. അത്രയും കാലം മസ്ജിദ് അഖ്സയിലേക്കാണ് തിരിഞ്ഞത്. കഅബയെ അവരും അംഗീകരിക്കുന്നുണ്ട്. ആ കഅബയിലേക്ക് മാറിയപ്പോൾ നിലപാടുള്ള ആളുകൾ ആ മുസ്ലിമീങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടത്. അതിനു പകരം മുസ്ലിമീങ്ങളെ ആക്ഷേപിക്കുന്ന മുസ്ലിക്കീങ്ങളെയും മുനാഫിക്കങ്ങളെയുമാണ് യഹൂദികൾ സപ്പോർട്ട് ചെയ്തത്. കാരണം ഈ അസൂയയായിരുന്നു എന്നാണ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ഇവിടെ എടുത്തു പറയുന്നത്. എന്താണെങ്കിലും ഈ കഅബയെ ഖിബ്ലയാക്കി നിശ്ചയിച്ചതുപോലെ തന്നെ ജഅൽനാകും ഉമ്മത്തം വസത്താ, അള്ളാഹു നിങ്ങളെ ഉമ്മത്തും വസത്താക്കിയിരിക്കുന്നു. ഉമ്മത്ത് ഖുർആനിൽ നാലർത്ഥത്തിൽ ഉപയോഗിച്ച പദമാണ് ഉമ്മത്ത് എന്ന് ഇബ്നു ഉസൈമീൻ സൂചിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും ഞാൻ പറഞ്ഞു പോയതാണ്. നാലർത്ഥത്തിൽ ഖുർആനിൽ ഉമ്മത്ത് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് അൽ ജമാഅ, സംഘം എന്ന അർത്ഥത്തിൽ ഉമ്മത്തിന് ജമാഅത്ത് അർത്ഥം. അതാണ് ഇവിടെ ജഅൽനാകും ഉമ്മത്തം വസത്ത. ഇവിടെ ഉമ്മത്തിനാൽ ജമാഅത്തം വസത്ത എന്നാണ്. നിങ്ങൾ വസത്തായ ജമാഅത്താക്കിയിരിക്കുന്നു. അതേപോലെ ഈമാൻ എന്ന അർത്ഥത്തിൽ ഉമ്മത്ത് എന്ന പദം ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്. മൂന്നാമതായി സമൻ, കാലം എന്ന അർത്ഥത്തിൽ ഉമ്മത്തുണ്ട്. നാല് ദീന്, മതം എന്ന അർത്ഥത്തിൽ ഉമ്മത്ത് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പം ദീന്, മില്ലത്ത് എന്ന അർത്ഥത്തിലും ഇത് ഉപയോഗിക്കുന്നു. നാലർത്ഥത്തിൽ ഖുർആനിൽ ഉമ്മത്ത് എന്ന പദം ഉപയോഗിക്കുന്നു. അതിൽപ്പെട്ട ഒന്നാണ് ഇവിടെ ഉമ്മത്തം വസത്ത, ജമാഅത്ത് എന്നാണ് ഇവിടെ അർത്ഥം. വഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തം വാഹിദ എന്ന് പറഞ്ഞു.
അതും ഏതാണ്? ജമാഅത്ത് എന്ന അർത്ഥത്തിലാണ്. മറ്റൊന്ന് ഇന്ന ഇബ്രാഹീമ കാന ഉമ്മ, സൂറത്തുൽ നഹലിൽ ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉമ്മത്തായിരുന്നു. അവിടെ ഇമാം എന്ന അർത്ഥത്തിലാണ്, ഇമാം ഒരു മാതൃക എന്ന അർത്ഥത്തിലാണ് അവിടെ ഉമ്മത്ത് ഉപയോഗിച്ചത്. അതേപോലെ യൂസുഫ് അലൈഹി സ്വലാമിനെ കുറിച്ച് കാണാം, അദ്ദേഹം ജയിലിൽ പോയതും അവിടുന്ന് രക്ഷ രക്ഷപ്പെട്ട ആളോട് എന്നെക്കുറിച്ച് നീ അവിടെ പറയണമെന്ന് പറഞ്ഞൊക്കെ പറഞ്ഞപ്പോൾ അല്ലാഹ് പറഞ്ഞു, വഖാല അല്ലദീ നജാ മിൻഹുമാ വദ്ദക്കറ ബഅദ ഉമ്മ. വദ്ദക്കറ ആ തന്റെ സഹ തടവുകാരന് ഓർമ്മയായി, ബഅദ ഉമ്മത്തിൻ, അവിടെ ഉമ്മത്തിന് ബഅദ സമനിൻ എന്നർത്ഥം, കുറെ കാലങ്ങൾക്ക് ശേഷം ഓർമ്മയായി. അവിടെ ഉമ്മത്ത് എന്നൊരു സമാൻ എന്ന അർത്ഥമാണ് എന്നാണ്. അതേപോലെ ഇവിടെ പറഞ്ഞ ജഅൽനാകും ഉമ്മത്തം വസത്ത, ഇവിടെ ഉമ്മത്ത് ജമാഅത്ത്, വസത്തായ ഐ അദ്ലൻ അൽ അദ്ലുൽ ഖിയാർ, അതാണ് വസത്ത്. അൽ അദ്ലുൽ ഖിയാർ. ആളുകൾ വിചാരിക്കുന്ന പോലെ മധ്യമ നിലപാട് എന്ന് പറഞ്ഞാൽ തർക്കണ്ടായ അവിടെയൊക്കെ മദ്യം പറയാ, എന്താണ് രണ്ടിനെയും മദ്യം അതെടുക്കുക എന്നുള്ളതല്ല വസത്ത്. അത് വസ്തു എന്നാ പറയാ, വസ്തു നടു എന്നൊരു വസ്താണ്, സീന് സുക്കൂനാണ്. വസത്ത് എന്ന് പറയുമ്പോൾ എല്ലാത്തിൻ്റെയും മദ്യം എന്ന അർത്ഥത്തിലല്ല, കുറേ ആളുകൾ കൂടി കുറേ സംഗതികൾ കൂടി അതിൻ്റെ മധ്യം, അതിനാണ് വസ്തു എന്ന് പറയുന്നത്, സീന് സുക്കൂനായിക്കൊണ്ട്. ഒരു കാര്യത്തിൽ അതിൻ്റെ ഏറ്റവും സെന്റർ, അതിനാണ് വസത്ത് എന്ന് ഉപയോഗിക്കുക. അപ്പൊ ഒന്നിൻ്റെ സെന്റർ വസത്ത് ഉപയോഗിക്കും, ഒരുപാട് കാര്യങ്ങളുടെ നടുവിന് വസ്തു എന്ന് സുക്കൂനായിക്കൊണ്ടും പറയും. ആളുകൾ പലപ്പോഴും പറയും തർക്കണം, തർക്കിക്കണ്ട, ഓല് പറഞ്ഞു കൊടുക്കണ്ട, നിങ്ങൾ പറഞ്ഞു കൊടുക്കണ്ട, എന്നാ അതിൻ്റെ നടുവ് പിടിക്കുക. അതില്ല, അങ്ങനെയല്ല ദീന്. ദീനിന്റെ വിഷയത്തിൽ അങ്ങനെയില്ല. എന്താണോ ഏറ്റവും ഖൈറായത്, ഏറ്റവും അദിലായത്, അതാണ് വസത്ത്. ഉമ്മത്തം വസത്ത ഐ അദില എന്നാണ്, നീതിപൂർവമുള്ള ഉമ്മത്താണ്. ഫൽ വസത്ത് ബിമഅന അൽ അദ്ലി വൽ അൽ ഖിയാർ, അദിലായത് ഖിയാറായത് എന്നാണ് വസത്ത് എന്ന പദത്തിന് അർത്ഥം. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ഈ രണ്ട് വ്യത്യാസം പറയുന്നുണ്ട്. അഥവാ ഇദാ കാന മുതവസ്സിത ശൈഇൻ വാഹിദിൻ ഫഹുവ ബിഫത്ഹി സീൻ, ഒന്നിന്റെ മധ്യത്തിലുള്ളതിനാണെങ്കിൽ വസത്ത് എന്ന് ഫതഹ് കൊണ്ട് പറയും. വഇദാ കാന ബൈന ജമാഅത്തിൻ ഫഹിയ ബിസുകൂനി സീൻ, ഒരു സംഘത്തിന്റെ നടുവിലാണെങ്കിൽ അത് സുക്കൂൻ ചെയ്തുകൊണ്ട് വസ്തു എന്നും പറയും. അത് ഹദീസിലൊക്കെ വന്ന ചില പ്രയോഗങ്ങൾ അദ്ദേഹം എടുത്തു കൊടുക്കുന്നു. അപ്പൊ നിങ്ങൾ അല്ലാഹു തആല ഉമ്മത്തം വസത്താക്കി എന്ന് പറഞ്ഞാൽ അദ്ലൻ ഖിയാറൻ, നീതിപൂർവമുള്ള ഖൈറായ ഒരു സംഘമാക്കിയിരിക്കുന്നു നിങ്ങളെ എന്നാണ് അർത്ഥം. അതെല്ലാ രംഗത്തും ഉണ്ട് വസത്തിയ്യത്ത്, വിശ്വാസരംഗത്ത്, കർമ്മരംഗത്ത്. ഇബ്നു അവസാനത്തിൽ അത് വിശദീകരിക്കുന്നുമുണ്ട്. എന്തിനാണ് വസത്താക്കിയത്? ഉമ്മത്ത് വസത്താക്കിയത് എന്തിനാണ്? ലിതകൂനു ശുഹദാഅ അലന്നാസ്. ലിതകൂനു നിങ്ങളാകാൻ വേണ്ടി, ശുഹദാഅ സാക്ഷികളാകാൻ വേണ്ടിയാണ്, അലന്നാസ് ജനങ്ങൾക്ക് സാക്ഷികളാകാൻ വേണ്ടിയാണ് നിങ്ങളെ അള്ളാഹു വസത്താക്കിയിരിക്കുന്നത്. അപ്പൊ ഏതാണ് സാക്ഷിയാവുക? എപ്പോഴാണ് സാക്ഷിയാവുക? ഈ സാക്ഷ്യം എന്നുള്ളത് ദുനിയാവിലുമുണ്ട് ആഖിറത്തിലുമുണ്ട്. ആമത്തും ഫിദ്ദുന്യാവൽ ആഖിറ, പരലോകത്ത് മാത്രമല്ല. പലപ്പോഴും നമ്മളൊക്കെ പറയാറുള്ളത് പരലോകത്ത് വരുമ്പോൾ മറ്റു ഉമ്മത്തിന് ഈ ഉമ്മത്ത് സാക്ഷിയാകുന്നു, അതുണ്ട്, ശരിയാണ്. പക്ഷെ ദുനിയാവിലും ഈ ഉമ്മത്ത് സാക്ഷിയാണ് എന്നാണ്. ആമത്തും ഫിദ്ദുന്യാവൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലുമുണ്ട് ഈ സാക്ഷിയാവൽ. ലാകിൻ ഫിൽ ആഖിറത്തി അശദ്ദു വഅഅലം വഅബ്യനു വഅൽഹർ, ആഖിറത്തിലാകുമ്പോൾ കുറച്ചുകൂടെ അത് വ്യക്തവും ബോധ്യവുമായി മാറും. ഫനഹ്നുൽ ആന ശുഹദാഉ അലന്നാസ്, ഇപ്പോഴും നമ്മൾ ജനങ്ങൾക്ക് സാക്ഷികളാണ്. അതെങ്ങനെയാ? ബിഅന്ന الناس السابقين أتتهم الرسل وانقسموا إلى قسمين مصدق ومكذب، وأن من الناس من كذب نبيا ولم يصدق أحد، ومن الناس من تبعه الرجل والرجلان ومنهم من تبعه الرهط. മൂസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ ആളുകൾ എന്തു പ്രതികരിച്ചു നമുക്കിപ്പോൾ അറിയാം. ഓരോ നബിയും വന്നപ്പോൾ ആളുകൾ എന്തു പ്രതികരിച്ചു നമുക്കറിയാം. ഒരൊറ്റ അനുയായിയുമില്ലാത്ത നബി ലോകത്ത് കഴിഞ്ഞു പോയി നമുക്കറിയാം. ഒന്നോ രണ്ടോ നബിമാർ മാത്രം വന്ന് ഒന്നോ രണ്ടോ അനുയായികൾ മാത്രം കിട്ടിയ നബി ഉണ്ടായി നമുക്കറിയാം. കൊച്ചു സംഘമുള്ള നബി ഉണ്ടായി നമുക്കറിയാം. വലിയ സംഘം സ്വീകരിച്ച നബി ഉണ്ടായി നമുക്കറിയാം. നമ്മൾ ഇന്ന് സാക്ഷിയാണ്. കഴിഞ്ഞ കാല പ്രവാചകന്മാരെയും അവരുടെ അനുയായികളെയും കുറിച്ച് നമുക്കിന്നറിയാം. ഇതെങ്ങനെ അറിയാം? ബിൽ വഹ്യ്, വഹ്യ് കൊണ്ട്, നബി തങ്ങൾ പഠിപ്പിച്ചത് കൊണ്ട് നമുക്കിതെല്ലാം അറിയാം. അപ്പൊ ഇപ്പോൾ ദുനിയാവിൽ തന്നെ നാം അത് സാക്ഷികളാണ്. പരലോകത്തോ ഏതായാലും സാക്ഷികളാവുകയും ചെയ്യും. ഓരോ പ്രവാചകന്മാരെയും ആ സമൂഹങ്ങളെയും ഒരുമിച്ച് കൂട്ടുമ്പോൾ അവരോടുള്ള ആ പ്രവാചകന്മാരോടുള്ള ചോദിക്കും, ആ അനുയായികളോടും ചോദിക്കും. അതിന് ഈ ഉമ്മത്തിന് അല്ലാഹു തആല സാക്ഷിയാക്കും എന്ന് ഹദീസിലും പഠിപ്പിച്ചിട്ടുണ്ട്. വയഖൂല റസൂലു അലൈക്കും ഷഹീദ, അതോടൊപ്പം റസൂല് നമുക്കും സാക്ഷിയായി മാറും. നമ്മൾ മറ്റു ആൾക്ക് സാക്ഷികളായി മാറും. റസൂൽ നമുക്ക് വേണ്ടിയും സാക്ഷി നിൽക്കുമെന്നാണ്. അപ്പൊ ഖിയാമത്ത് നാളിൽ പ്രവാചകന്മാർ എല്ലാവരും ചോദ്യം ചെയ്യപ്പെടും. ആ ചോദ്യങ്ങൾക്കെല്ലാം നമ്മൾ സാക്ഷികളായി നിൽക്കും. ഹദീസിൽ കാണാം, നാളെ പരലോകത്ത് വരുമ്പോൾ റസൂലുമാരെ മൊത്തം ഒരുമിച്ച് കൂട്ടി അല്ലാഹു ചോദിക്കും, ഹൽ ബല്ലഗ്തും, നിങ്ങളൊക്കെ ഏൽപ്പിച്ച ദൗത്യം നിങ്ങൾ അവിടെ എത്തിച്ചുവോ? അവർ പറയും, അതേ റബ്ബേ എത്തിച്ചു. ഉമ്മത്തോട് ചോദിക്കും, നിങ്ങൾക്ക് ഈ പ്രവാചകൻ എത്തിച്ചുവോ? ആ ഉമ്മത്ത് പറയും, മാ ജാഅനാ മിൻ ബശീരിൻ വലാ നദീർ മാ ജാഅനാ മിൻ അഹദ്, ഞങ്ങൾക്കാരും വന്നിട്ടില്ല, ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നവരും താക്കീതുകാരും ഞങ്ങൾക്ക് വന്നിട്ടില്ല എന്ന് ചില ഉമ്മത്തുകൾ പറയും. അപ്പൊ അല്ലാഹു ചോദിക്കും, മൻ യശ്ഹദു ലക, റസൂലുമാരോട് ചോദിക്കും, നിങ്ങൾക്ക് സാക്ഷികളുണ്ടോ?
നിങ്ങൾ പറയുന്നു എത്തിച്ചുവെന്ന്, ഈ ആളുകൾ പറയുന്നു ഇവിടെ ആരും വന്നിട്ടില്ല എന്ന്. അതുകൊണ്ട് സാക്ഷി വേണം. നിങ്ങൾ അവിടെ ചെന്നു ദഅവത്ത് നടത്തി, നിങ്ങൾ ദൗത്യം നിർവഹിച്ചു എന്നതിന് സാക്ഷികളാരാണ്? അവർ ആ റസൂലുമാര് പറയും മുഹമ്മദുൻ വ ഉമ്മത്തുഹു, മുഹമ്മദ് നബിയും അദ്ദേഹത്തെ ഉമ്മത്തും സാക്ഷിയാവട്ടെ. അങ്ങനെ ഫയസ്തഷ്ഹിദൂന യൗമൽ ഖിയാമ വയഷ്ഹദൂൻ, ഈ ഉമ്മത്തിനോട് സാക്ഷി നിൽക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഈ ഉമ്മത്ത് സാക്ഷി നിൽക്കും. അതാണ് ലിയകൂനു ശുഹദാ അലന്നാസ്, ജനങ്ങൾക്ക് സാക്ഷികളാകാൻ വേണ്ടിയാകുന്നു ഈ ഉമ്മത്ത്. അപ്പൊ ദുനിയാവിലും സാക്ഷിയാണ്, പരലോകത്തും സാക്ഷിയാണ്. വയക്കൂന റസൂലു അലൈക്കും ഷഹീദ, റസൂൽ നിങ്ങളുടെ മേലും സാക്ഷിയാകുന്നു. അപ്പൊ ഈ ഉമ്മത്തിന് നബി തങ്ങൾ സാക്ഷി നിൽക്കും. അത് ദുനിയാവിലുമുണ്ട് ആഖിറത്തിലുമുണ്ട്. അതുകൊണ്ടാണ് അറഫ മൈതാനിയിൽ ഹജ്ജിന്റെ വേളയിൽ നബി തങ്ങൾ സ്വഹാബത്തിന് ഒരുമിച്ച് കൂട്ടി എല്ലാ കാര്യവും പറഞ്ഞ ശേഷം നബി തങ്ങൾ ചോദിച്ചു, അലാ ഹൽ ബല്ലഗ്തു, ഞാൻ എത്തിച്ചില്ലയോ? സ്വഹാബ പറഞ്ഞു, അം, അതേ റസൂലെ താങ്കൾ എത്തിച്ചു. നബി തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുവേ നീ സാക്ഷി, അല്ലാഹുവേ നീ സാക്ഷി, അല്ലാഹുവേ നീ സാക്ഷി, ഞാനിതാ ദൗത്യം നിർവഹിച്ചു, അവർ അംഗീകരിച്ചിരിക്കുന്നു. ദുനിയാവിൽ തന്നെ ആ സാക്ഷ്യം നടന്നു. ഇനി പരലോകത്തും അതേപോലെ നബി തങ്ങൾ സാക്ഷി നിൽക്കും ഈ ഉമ്മത്തിന് വേണ്ടി. ദീന് പൂർത്തിയാക്കി ശരിയായ ദീന് പഠിപ്പിച്ച് എല്ലാം കൃത്യമായി ദൗത്യം നിർവഹിച്ചിട്ടാണ് നബി തങ്ങൾ പോയത്. പരലോകത്ത് വരുമ്പോഴോ അവിടെ നബി തങ്ങൾ സാക്ഷിയാകുന്നുണ്ടാകും. സൂറത്ത് നിസാ അല്ലാഹ് പറഞ്ഞു, ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിഅ്നാ ബിക അലാ ഹഉലാഇ ഷഹീദ. എല്ലാ ഉമ്മത്തിനും നാം സാക്ഷിയെ കൊണ്ടുവരും. നബിയെ താങ്കളെ ഈ ഉമ്മത്തിന് സാക്ഷിയായി കൊണ്ടുവന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് സൂറത്ത് നിസായിൽ അള്ളാഹു തആല നബിയോട് ചോദിക്കുന്നുണ്ട്. അതാണ് ഇബ്നു മസ്ഊദ് ഓതിയപ്പോൾ നബി തങ്ങൾ കരഞ്ഞു എന്ന് പറയുന്ന ആയത്ത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നല്ല ഖിറാഅത്തുള്ള ആളായിരുന്നു, സുന്ദരമായ ഖിറാഅത്ത്. ഒരിക്കൽ നബി തങ്ങൾ ഇബ്നു മസ്ഊദിനോട് പറഞ്ഞു, നീ ഒരു ഖുർആൻ ഓതുക, ഞാനൊന്ന് കേൾക്കട്ടെ. ഇബ്നു മസ്ഊദ് ചോദിച്ചു, നബിയെ ഞാൻ താങ്കൾക്ക് ഓതിത്തരികയോ? താങ്കൾക്കല്ലേ ഖുർആൻ ഇറങ്ങിയത്? അതെ, എന്നാലും മറ്റൊരാളിൽ നിന്ന് കേൾക്കാൻ എനിക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സൂറത്ത് നിസാ പാരായണം ചെയ്തു. അങ്ങനെ ഓതി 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 അത് നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത്, ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിഅ്നാ ബിക അലാ ഹഉലാഇ ഷഹീദ എന്ന ഈ ആയത്ത് ഓതുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഹസ്ബുക്, മതി, ഇനി നിർത്തിക്കോ. ഇബ്നു മസ്ഊദ് നിർത്തി. അദ്ദേഹം പറയാ, ഞാൻ നബിയുടെ മുഖത്തേക്ക് നോക്കി, അപ്പോഴിതാ ഫൈദാ ഐനാഹു തദ്രിഫാനി, നബി തങ്ങളുടെ രണ്ട് കണ്ണുകളും അങ്ങനെ നിറഞ്ഞൊഴുകുന്നു. കാരണം നബിയെ താങ്കൾ സാക്ഷിയായി കൊണ്ടുവന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നാണ് ചോദിക്കുന്നത്. ആ ചോദ്യം ഓർക്ക് ഓർത്ത് നബി തങ്ങൾ കരയുന്നുവെന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഉമ്മത്തിന് സാക്ഷിയാകും, ഈ ഉമ്മത്ത് മറ്റു ഉമ്മത്തിനും സാക്ഷിയാകുന്നതാണ്. ഇവിടെ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി കൊണ്ടുവന്ന രണ്ട് ചർച്ചകൾ. ഒന്ന്, ഇവിടെ നബി തങ്ങൾ പറഞ്ഞല്ലോ ഹസ്ബുക, ഒരാൾ ഖുർആൻ ഓതാൻ നമ്മൾ ആവശ്യപ്പെട്ട് ഓതി നീ നിർത്താൻ പറയുമ്പോൾ സാധാരണ നാട്ടിലൊക്കെ ശൈലിയുണ്ട്, ഹസ്ബുക്ക് എന്നാ പറയാ. ഇപ്പോഴുമുള്ള ശൈലിയാണ്. ഒരു ഖുർആൻ ഓതാൻ പറയും, ഒരു ഹാഫിളിനെ കണ്ടാൽ അല്ലെങ്കിൽ ഖുർആൻ ഓതുന്ന ആളെ കണ്ടാൽ ആ ഒന്ന് ഓതി കേൾപ്പിക്ക്. അപ്പോൾ ഓതി ഇങ്ങനെ പോകും ഹസ്ബുക്ക് എന്നാ സാധാരണ പറയുന്നത്, മതി എന്നതിന്. അപ്പൊ ഇവരെ ശിഷ്യന്മാർ ചോദിക്കുക ശൈഖിനോട്, അങ്ങനെ ഹസ്ബുക്ക് എന്ന് പറയുന്നത് സുന്നത്താണോ? നബി തങ്ങൾ പറഞ്ഞല്ലോ ഇബ്നു മസ്ഊദിന് ഹസ്ബുക്കാന്ന്. അപ്പൊ അവിടെ ശൈഖ് പറയുന്നു സുന്നത്തില്ല, അതൊരു പ്രയോഗം. നിർത്തുക എന്ന അർത്ഥത്തിൽ ഏത് പദം ഉപയോഗിക്കാം, ഹസ്ബുക്കാന്ന് പറയാം, അല്ലെങ്കിൽ മറ്റു പദങ്ങൾ പറയാം. അതേപോലെ അനുബന്ധമായി മറ്റൊരു ചോദ്യം ഒരു ശിഷ്യൻ ചോദിക്കുന്നു, മാ യഖൂൽ സദഖല്ലാഹുൽ അലീം, ഓതിക്കഴിഞ്ഞാൽ സദഖല്ലാഹുൽ അലീം എന്ന് പറയലോ? ഇല്ല. മാ ഹുവ ബിഹൽ മഹൽ, ഇല്ല. സദഖല്ലാഹുൽ അലീം പറയാവുന്ന സ്ഥാനം വേറുണ്ട്. ഒരു ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ സദഖല്ലാഹുൽ അലീം എന്ന് പറയുന്നില്ല. അത് മഹല്ലുൽ സാനി, അത് മറ്റു സ്ഥലത്താണ്. അതെവിടെയാണ്? വലിയ പ്രത്യേകമായ വലിയ മഹത്വമുള്ള ചില സംഗതികൾക്ക് പരാമർശിക്കുന്ന ചില കാര്യങ്ങൾ, അത്ഭുതകരമായ കാര്യങ്ങൾ, അത് പരാമർശിക്കുന്ന ആയത്തൊക്കെ ഓതുകയാണെങ്കിൽ അവിടെയാണ് സദഖല്ലാഹുൽ അലീം എന്ന് പറയാം. എന്നാൽ അമ്മ ഇദാ കാന വഖഫുൻ ഇൻദൽ ഖുർആൻ ലാ, ഖുർആനിൽ വഖഫ് ചെയ്യുമ്പോൾ സദഖല്ലാഹുൽ അലീം എന്നില്ല. ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ സദഖല്ലാഹുൽ അലീം എന്ന് പറയില്ല. അതേസമയം ഒരു ഒരു വലിയ ആശ്ചര്യമുള്ള അത്ഭുതമുള്ള ഒരു കാര്യം പറഞ്ഞു, അത്തരമൊരു ആയത്തോതി, ആ ആയത്തോതുമ്പോൾ സദഖല്ലാഹുൽ അലീം എന്ന് പറയാം എന്ന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞ ഒരു പ്രയോഗം, ഹാദിഹി ജാഅ ബിഹാ അൽ ഖുർറാഉൽ മുതഅഖിറൂന മിൻ അക്യാസിഹിം. സദഖല്ലാഹുൽ അലീം എന്ന് ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ പറയുക എന്നത് ജാഅ ബിഹാ, അത് കൊണ്ടുവന്നത് അൽ ഖുർറാഉൽ മുതഅഖിറൂൻ, പിൽക്കാലത്ത് വന്ന ഖുർആൻ പാരായണക്കാരാണത് കൊണ്ടുവന്നത്. മിൻ അക്കിയാസിഹിം, അവർ അവരുടെ കീശയിൽ നിന്ന് എടുത്തതാണ് എന്നാണ്. ഖുർആനോ ഹദീസോ പഠിപ്പിച്ച സുന്നത്തല്ല, അവരുടെ കീസിൽ നിന്ന് അവരെടുത്ത് അവർ കൊണ്ടുവന്ന ഒന്നാകുന്നു, അല്ലാതെ അങ്ങനെ പ്രത്യേകിച്ച് എവിടെയും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇവിടെ ശൈഖ് പ്രത്യേകമായി പറയുന്നത്. അപ്പൊ ആ കാര്യവും നാം പ്രത്യേകമായി ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയും സംഗതികൾ ആയത്തിന്റെ ഈ ഒരു ഭാഗത്ത് തന്നെ പരാമർശിക്കപ്പെടുന്നു. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പൂർത്തിയാക്കാം. ഒരുപാട് കാര്യങ്ങൾ ഇനിയുള്ള ഭാഗത്ത് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് വിശദീകരിക്കുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ പൂർത്തിയാക്കാം. അല്ലാഹു തആല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബറക്കല്ലാഹു ഫീന ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.